അതൊക്കെ മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുക, ഗോവിന്ദൻ മാഷിന് കൊടുക്കുക കേട്ടോ. അതൊന്നും
നമസ്കാരം. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രീയ ഭേദമന്യേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ മനസ്സിൽ കയറിപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ മരണശേഷം പോലും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കൂടി അവരെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഓർക്കുന്നുവെങ്കിൽ അതിന്റെ ഏക കാരണം അല്ലെങ്കിൽ പ്രധാന കാരണം അവർ ജനങ്ങളോട് ഇടപെട്ട രീതിയാണ്, അല്ലെങ്കിൽ സാധാരണക്കാരോടുള്ള അവരുടെ ഇടപെടൽ ആ തരത്തിലായിരുന്നത് കൊണ്ടാണ്. എത്ര വലിയ ഉന്നത സ്ഥാനം വഹിക്കുന്നവനാണെങ്കിലും വഹിക്കുന്നവളാണെങ്കിലും പൊതുജനങ്ങളോടുള്ള ആശയവിനിമയത്തിലോ പെരുമാറ്റത്തിലോ പരാജയപ്പെട്ടാൽ അവർ ഒരിക്കലും മനുഷ്യരുടെ മനസ്സുകളിൽ കയറി പറ്റുന്നില്ല. പോകെ പോകെ അവർ പൊതുജനങ്ങളാൽ അവഗണിക്കപ്പെടുകയും ചെയ്യും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി. ഭിന്നശേഷിക്കാരനായ ഒരു യുവാവ് എന്തോ ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കത്ത് അദ്ദേഹത്തിന് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം കൈ കൂപ്പിക്കൊണ്ട് പറയുകയാണ്, ഇതൊന്നും എന്റെ കയ്യിൽ തരണ്ട, ഇതൊന്നും ചെയ്യരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദൻ മാഷിന്റെ കയ്യിലോ പിണറായി വിജയന്റെ കയ്യിലോ കൊടുക്കുക എന്ന് പറയുന്നു. വളരെ വിനയത്തോടൊക്കെയാണ് കൈകൂപ്പിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് ഈ എം വി ഗോവിന്ദൻ മാഷ് ആരാണെന്ന് പോലും ഒരുപക്ഷെ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ ഉള്ള ഒരു ഭിന്നശേഷിക്കാരനാണ് ആ വീൽ ചെയറിൽ ഇരിക്കുന്നത് എന്നാണ് ആ വീഡിയോ ദൃശ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. വളരെ നിഷ്കളങ്കമായി നിസ്സഹായനായി ഇദ്ദേഹത്തെ പ്രതീക്ഷയോടുകൂടി നോക്കുകയാണ്. ആ വീൽ ചെയർ ഉന്തിക്കൊണ്ട് വന്ന ആളുകൾക്കും ഒരു പ്രതീക്ഷയുണ്ട്.
മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുക, ഗോവിന്ദൻ മാഷിന് കൊടുക്കുക കേട്ടോ. അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്.
അപ്പോ എല്ലാ രാഷ്ട്രീയക്കാരും കാണിക്കുന്ന ഒരു കപടനാട്യം പോലെ വേണമെങ്കിൽ ആ പേപ്പർ കയ്യിൽ വാങ്ങിച്ചു വെച്ച് എല്ലാം ശരിയാക്കി തരാം എന്ന് തോളിൽ തട്ടി പറയാമായിരുന്നല്ലോ സുരേഷ് ഗോപിക്ക് എന്ന് പറയുന്നവരുണ്ട്. അതൊരു പരിധി വരെ ശരിയുമാണ്. ശരി, ഞാൻ എല്ലാം ശരിയാക്കി തരാം എന്ന് പൂർണ്ണമായും ഒരു പ്രതീക്ഷ കൊടുത്ത് ആ പേപ്പർ വാങ്ങി കയ്യിൽ വെക്കണ്ട. പക്ഷെ ഒരിക്കലും ഈ ഒരു പെരുമാറ്റമല്ലായിരുന്നു സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അവിടെ കാണിക്കേണ്ടിയിരുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഒരാളോട് സഹായം തേടുന്നത് രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്നെങ്കിൽ അവർ നമ്മളെ സഹായിക്കും എന്നൊരു പരിപൂർണ വിശ്വാസം നമ്മുടെ മനസ്സിലുള്ളപ്പോൾ, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ചുമതലപ്പെട്ടവരാണ്, അതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ്, അവര് അവരുടെ സഹായം നമുക്ക് കിട്ടുന്ന ഔദാര്യമല്ല എന്നൊരു തോന്നലുള്ളപ്പോഴാണ് നമ്മൾ ഒരാളുടെ അടുത്ത് സഹായം തേടി പോകുന്നത്. ഈ ഒരു വിഷയത്തിൽ ഈ രണ്ട് കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം ഇവര് സുരേഷ് ഗോപിയെ സമീപിച്ചത്. കാരണം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ശ്രദ്ധേയനായ ഒരു രാഷ്ട്രീയ നേതാവും ഒരു ചലച്ചിത്ര താരം കൂടിയാണ് അദ്ദേഹം. ഒരു എം പി മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പൊ ഇവരെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കൾ പൊതുജന സമ്പർക്കം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൗരന്മാരുമായി ഇടപെട്ട് അവരുടെ പരാതികൾ പരിഹരിക്കുക, അത് അറിയിക്കേണ്ടിടത്ത് അറിയിക്കുക എന്നതൊക്കെ ഇവരുടെ ജോലികളിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതൊന്നും ഇവർ ആരോടും ചെയ്യുന്ന ഔദാര്യമല്ല. പിന്നെ ഒരു മനുഷ്യനോടുള്ള പെരുമാറ്റം കൃത്യമായിട്ടും സുരേഷ് ഗോപി തന്റെ രാഷ്ട്രീയ വിയോജിപ്പാണ് ആ ഒരു ഡയലോഗിലൂടെ അവിടെ കാണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും. എം വി ഗോവിന്ദനോടോ പിണറായി വിജയനോടോ പറയൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും നിസ്സഹായനായ, ഇതെന്താണെന്ന് പോലും മനസ്സിലാകാത്ത തന്നിൽ ഒരു വിശ്വാസം അർപ്പിച്ച് വന്ന ഒരാളുടെ അടുത്ത് ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ പറയുന്നതിലൂടെ ഒരു സ്റ്റാർ പദവിയൊന്നുമല്ല, എല്ലാവർക്കും ഒരു പുച്ഛമാണ് ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളോട് തോന്നുന്നത്. അത് സുരേഷ് ഗോപി അല്ല, പിണറായി വിജയനല്ല, ആ വി ഡി സതീശനല്ല, ആരായിരുന്നാലും ഒരു മന്ത്രിസ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രാഷ്ട്രീയം നോക്കിയോ അല്ലെങ്കിൽ ആളുടെ സാമ്പത്തിക ചുറ്റുപാടോ പിടിപാടോ ഒന്നും നോക്കിയായിരിക്കരുത് ഓരോ ജനപ്രതിനിധികളും മനുഷ്യരെ സേവിക്കേണ്ടതും അവരോട് പെരുമാറേണ്ടതും. ഇങ്ങനെ അദ്ദേഹത്തിനോട് പറയുന്നതിന് പകരം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം, ഞാൻ ഈ പരാതി ഒന്ന് വായിച്ചു നോക്കട്ടെ, എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായും സഹായിച്ചിരിക്കും എന്ന് വളരെ വിനയത്തോടെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പറയാമായിരുന്നു. അത് കേൾക്കുമ്പോൾ അവർക്കും മനസ്സിനൊരു സന്തോഷം, സമാധാനം കിട്ടും. അങ്ങനെയൊക്കെ ജനങ്ങളുടെ മനസ്സുകളിൽ ഇടം നേടാൻ പറ്റുകയുള്ളൂ. അതൊരു അഭിനയമല്ല. തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമല്ലോ. ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ കേരളത്തിലുള്ള ജനങ്ങളുടെ ക്ഷേമം നോക്കേണ്ടത് കേരളത്തിലെ മന്ത്രിമാരല്ലേ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ, സംസ്ഥാന മന്ത്രിമാരല്ലേ എന്ന് പറയുന്നതിൽ വലിയ ന്യായമില്ല. ഒരു കേന്ദ്രമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. ഈ മനുഷ്യത്വവും രാഷ്ട്രീയവും കൂടി ഒന്നിച്ച് ഒത്തുപോകില്ല എന്നതാണ് പല സംഭവങ്ങളും നമുക്ക് മുന്നിൽ തെളിയിക്കുന്നത്. ജനപ്രതിനിധികൾ ഇവിടുത്തെ പൗരന്മാരോട് മര്യാദയോടെയും ഉത്തരവാദിത്വത്തോടെയും മാന്യമായും പെരുമാറാൻ ശീലിക്കണം. ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് താൻ ഇന്നീ അനുഭവിക്കുന്ന അധികാരം തന്നിലേക്ക് എത്തിച്ചേർന്നത് എന്ന ബോധം ഓരോ നിമിഷവും അവർക്കുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ കൂടുതൽ സുതാര്യവും ഇവരെയാണ് ഞാൻ സേവിക്കേണ്ടത്, ഇതാണ് എൻ്റെ ജോലി എന്ന ബോധവും ഇവർക്കുണ്ടാവുകയുള്ളൂ. വയനാട്ടിൽ ആ പ്രശ്നം കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിൽ വരികയുണ്ടായി. അദ്ദേഹം പലരെയും സന്ദർശിച്ചു. ആ കൂട്ടത്തിൽ ഒരു ചെറിയ കുട്ടിയെ അദ്ദേഹം കയ്യിലെടുത്ത് വെച്ച് ഒരുപാട് സമയം ഓമനിക്കുന്ന ആ വീഡിയോ ഒക്കെ വളരെ വൈറലായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് അങ്ങനെ ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് പേഴ്സണലായിട്ട് കണ്ട് അവരെ താലോലിക്കണ്ടേ അല്ലെങ്കിൽ അവരുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കണ്ടേ ഒന്നും കാര്യം ഇല്ല. അദ്ദേഹം വന്ന് വളരെ ഫോർമലായിട്ട് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സർക്കാരുമായിട്ട് സംസാരിച്ചിട്ട് ഇവിടുന്ന് കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് പോകേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ഓരോ ഇടത്തും ഓരോ ജനപ്രതിനിധികളല്ല, സാധാരണക്കാരാണെങ്കിൽ തന്നെ പെരുമാറേണ്ടതിന് ഓരോ യുക്തിയുണ്ട്. ഇതൊന്നും എഴുതി വെക്കപ്പെട്ട നിയമങ്ങളല്ല, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വാഭാവികമായിട്ട് വരേണ്ടതാണ്. ഈ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും ഒക്കെ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളോട് നാട്ടുകാർ കാണിക്കുന്ന സ്നേഹവും നിങ്ങൾക്ക് നൽകുന്ന പരിഗണനയും നിങ്ങൾ ഇരിക്കുന്ന ആ കസേരയുടെ പുറത്താണ്. അല്ലാതെ നിങ്ങളുടെ ആരുടെയും വ്യക്തിപരമായ അഡ്രസ്സിന്റെ വലിപ്പത്തിലോ നിങ്ങളുടെ വ്യക്തിജീവിതത്തിന്റെ ആ ഒരു മഹത്വത്തിലോ ഒന്നുമല്ല ജനങ്ങൾ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്നതോ നിങ്ങൾക്ക് ആ ഒരു പരിഗണന തരുന്നതോ. നമ്മൾ തിരഞ്ഞുവിട്ട ആളുകൾ ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകളായിരിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജനങ്ങളെ ആകപ്പാടെ ഭരിക്കാനും സിനിമാ സ്റ്റൈൽ ഡയലോഗുകൾ അടിച്ച് വാർത്തകളിൽ ഇടം നേടാനും ശ്രമിക്കുന്നവരാകരുത്. ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ് സുരേഷ് ഗോപി. പക്ഷെ പല സമയങ്ങളിലും എവിടെ എന്ത് എങ്ങനെ ആരോട് പറയണം എന്ന ഒരു അറിവില്ലായ്മ വലിയ തോതിൽ സുരേഷ് ഗോപി പ്രകടമാക്കുന്നുണ്ട്. അത് സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ നിലവാരം ഇടിക്കുന്നു എന്ന് മാത്രമല്ല, നമുക്ക് ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ആശങ്ക കൂടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ആശ്രയിക്കേണ്ടത് മനുഷ്യർ? ആരെയാണ് ആശ്രയിക്കേണ്ടത്? അധികാരം കയ്യിൽ വരുമ്പോൾ ഭാവം മുഴുവനായി മാറുന്ന ഒരു പറ്റം ആളുകളുടെ മുന്നിൽ ആശങ്കപ്പെട്ടു നിൽക്കുകയാണ് ഒരു ജനത.